ഞാൻ ആത്മാ നക്ഷത്ര സമാനം ഈ ഇരുപുരികങ്ങളുടെ മധ്യേ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനാണ് ഈ ശിരസ്സിലിരുന്നു കൊണ്ട് ചിന്തിക്കുന്നത്, തെറ്റും ശരിയും വിവേചിച്ചറിയുന്നത്, തീരുമാനങ്ങളെടുക്കുന്നത്. ഞാൻ പ്രകാശസ്വരൂപനായ പരമാത്മാവിൻ്റെ സന്താനമാണ്, പവിത്രാത്മാവാണ്. ഞാൻ സമ്പൂർണനാണ്, മാസ്റ്റർ ഭഗവാനാണ്. എൻ്റെ ഓരോ ചിന്തകളും എൻ്റെ ഓരോ വാക്കും ആശീർവാദങ്ങളാണ്. ഞാൻ ഏത് സാഹചര്യത്തിലും കൊടുക്കുന്നവനാണ്. ശാന്തി, സ്നേഹം, ബഹുമാനം നൽകുന്ന ആത്മാവാണ്. ഞാൻ നിസ്വാർത്ഥിയാണ്. എന്നിലേക്ക് പരമാത്മാവിൽ നിന്നും സർവഗുണങ്ങളും സർവശക്തികളും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ സ്വരാജ്യാധികാരിയാണ്, വിശ്വമംഗളകാരിയാണ്. എൻ്റെ ചിത്തം ശുദ്ധമാണ്.
എൻ്റെ ഭാഗ്യമെഴുതുന്ന പേന എൻ്റെ കയ്യിൽ തന്നെയാണ്. ഞാൻ ഓരോ കർമ്മത്തിലും സർവരുടെയും ആശീർവാദം പ്രാപ്തമാക്കുന്നു. എൻ്റെ ധനം ശുദ്ധമാണ്. എൻ്റെ അന്നം പ്രസാദമാണ്. ഞാൻ ദേവാത്മാവാണ്. എൻ്റെ വീട് സ്വർഗമാണ്. സർവരെ പ്രതി ഞാൻ ശുഭസങ്കല്പം, ശുഭവാക്ക് സദാ ആശീർവാദം നൽകുന്നു. എൻ്റെ സർവഭാരങ്ങൾ ഞാൻ പരമാത്മാവിന് സമർപ്പിച്ചിരിക്കുന്നു. സർവ പ്രശ്നങ്ങളെയും ശുഭമായി പരിവർത്തനപ്പെടുത്തും. എൻ്റെ പ്രകാശ ശരീരം ശക്തിശാലിയായിരിക്കുന്നു. ശാന്തിയുടെ അലകൾ എന്നിൽ നിന്നും പരിസരത്തേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഓം ശാന്തി.